ഒരു മുട്ടയുടെ മുകളിൽ ഒരു മുട്ട വെച്ചിട്ട് നിർത്തണം. എന്താക്കുന്നതിനായി?
ഞാൻ ഇങ്ങനെ ഫേസ്ബുക്ക്
ആ, ഞാനൊരു challenge തരട്ടെ മുട്ടനെ കൊണ്ട്.
എന്തെങ്കിലും കെണിയായിരിക്കും.
ആ, അതായത് ഒരു മുട്ട ഇങ്ങനെ വെച്ചിട്ട് ആ മുട്ടയുടെ മുകളിൽ ഈ മുട്ട ഇങ്ങനെ നിർത്തി വെക്കുകയാണെങ്കിൽ നിനക്ക് അഞ്ഞൂറ് രൂപ തരും. അഞ്ഞൂറ് രൂപ.
അവിടെ അഞ്ഞൂറ് രൂപ ആദ്യം ഉണ്ട്, അഞ്ഞൂറ് രൂപ
ഏ അഞ്ഞൂറ് രൂപ തരുന്നേ.
ഈ മുട്ടയുടെ മുകളിൽ,
ആ, നീ ഇത് വെക്കുമ്പോഴേക്ക് ഞാൻ എടുത്തോണ്ട് വരും.
ഈ എങ്ങനെ ഈ മുട്ടയുടെ മുകളിൽ
ഒരു മുട്ടയുടെ മുകളിൽ ഒരു മുട്ട വെച്ചിട്ട് നിർത്തണം.
ആ
ഒരു മൂന്ന് സെക്കൻഡെങ്കിലും വൺ ടു ത്രീ നിർത്തണം. അങ്ങനെ നിർത്തി കഴിഞ്ഞാൽ നിനക്ക് അഞ്ഞൂറ് രൂപ തരുന്നു.
പ്രോപ്പർട്ടി ഉപയോഗിക്കാവോ?
ഏ ആ, എന്ത് വേണം ചെയ്യാം.
പ്രോപ്പർട്ടി ആവശ്യം
ഇങ്ങനെ അടുത്തിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അടുപ്പിച്ച് വെക്കൽ അങ്ങനത്തെ പരിപാടിയില്ല. എന്തെങ്കിലും വേണമെങ്കിൽ ഒന്ന് വേണമെങ്കിൽ ഉപയോഗിച്ചോ ഹെൽപ്പിന്. ഏ ഏ പൊട്ടിയോടെ നീ എല്ലാം ക്ലീൻ ചെയ്യണ്ടേ?
ഇത് വീണ് പൊട്ടിയാലോ? അതൊരുമാതിരി ഇട്ടിന്റെ പണി.
ഏ അഞ്ഞൂറ് രൂപ കിട്ടണല്ലേ? വെറുതെ ഒരു മുട്ട വെച്ചാൽ അഞ്ഞൂറ് കിട്ടുമായിരുന്നു.
നിന്റെ അഞ്ഞൂറ് രൂപ എന്റെ പേഴ്സിലായിരിക്കും.
അല്ല അല്ല, എൻ്റെ അഞ്ഞൂറ് എൻ്റെ അഞ്ഞൂറ് തന്നെ.
ആദ്യം പൈസ എടുത്തോണ്ടാ.
നോക്കുന്നു. ആ, പൈസ നീ ചെയ്യാൻ നോക്ക്.
ഞാൻ പിന്നെ ജീനിയസ് ആയതുകൊണ്ട് ഇതൊക്കെ സിമ്പിളായിട്ട് ചെയ്യും. ഗൈസ്, ഞാൻ പെട്ട് ഗൈസ്. ഇതിപ്പോ ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ ആദ്യം നമുക്ക് ബേസ് ലെവലിൽ നിർത്തണം. ഇതിവിടെ ബേസ് ലെവലിൽ ആദ്യം ഒന്ന് നിർത്തണം. അതിന് വേണ്ടി ഒരു സാധനമാണ്. പിന്നെ ഇതിങ്ങനെ നിൽക്കണം. ഇങ്ങനെ നിൽക്കണമെന്നുണ്ടെങ്കിൽ
ഇതാ മോനെ, അഞ്ഞൂറല്ലതാ ആയിരം ആയിരം രൂപ.
ഇതെൻ സത്യം പറഞ്ഞോ, ഇതെന്റെ പേഴ്സ് ഉറപ്പന്നെ ഉറപ്പന്നെ.
ആയിരം എൻ്റെ തന്നെ, എൻ്റെത് എന്റെത് ഉറപ്പ് എൻ്റെ തന്നെ.
ഞാൻ ഒന്ന് രണ്ട് സാധനങ്ങൾ എടുത്തു തന്നോട്ട്.
ഉം, ഉം, ഉം.
ഇതിവിടെ
സമയം പോകുന്നു, വേഗം വന്നാൽ നന്നായിരുന്നു. മുട്ട കൊണ്ട് ആറാട്ട്, മുട്ടകൾ കൊണ്ട് ആറാട്ട്, മുട്ടകൾ കൊണ്ട് ആറാട്ട്. ആ
എൻ്റെ ഒരു പരിശ്രമം ചിലപ്പോ വിജയി ചിലപ്പോ വിജയിക്കില്ല.
ആ ദാ, രണ്ട് മുട്ടകൾ ഞാൻ തന്ന് അനുഗ്രഹിച്ചിരിക്കുന്നു.
അയ്യോ ഇത് പോരാ, ഇത് ബേസ് അടി ഉരുണ്ടുപോയി. നോക്ക് ഈ ഇൻസുലേഷൻ. ആ ഇത് പിന്നെ
എന്നിട്ട് സാഹസികമായിട്ട് താങ്കൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഇതാ ഒരു മുട്ട നിന്നു. ഇനി അടുത്ത മുട്ട അല്ലേ?
ഒരു മുട്ട തന്നു. ആ, അടുത്ത മുട്ട. ആ ആ, അങ്ങനെ സൂപ്പർ ഉണ്ടോ?
ഓ ഗ്രേറ്റ്, സൂപ്പർ. അല്ല സൂപ്പർ ഗ്ലൂ അവിടെ ഉണ്ടായിരുന്നല്ലോ.
സൂപ്പർ സൂപ്പർ ഗ്ലൂവാ.
ഇത് ഉപ്പ് പൊടിയില്ല, പൊടി വേണം, ഉപ്പ് പൊടി.
ഉപ്പ് പൊടി
ഇത് ഉപ്പ് പൊടിയാത്ത കല്ല് പൂ. എന്ത്
ഞാൻ നിർത്തണം പറഞ്ഞു, അത് നിങ്ങളുടെ പണിയായിരിക്കും.
ഇവിടെ ഒരു പൊടി പൊടി പോലും ഇല്ല ഒരു വീട്ടില്.
ഇല്ല, ഞാൻ ഉപ്പ് വാങ്ങി പൊടിക്കാറാണ് പതിവ്. പൊടിപ്പ് ആർട്ടിഫിഷ്യൽ അല്ല.
Will try, I will try.
പൊട്ടിക്കഴിഞ്ഞാ നൂറ് മുട്ടയുടെ പൈസ ഈടാക്കുന്നതായിരിക്കും ഒരു മുട്ടക്ക് പകരം. പൊട്ടി തിരനാ തിരനാ.
ഇതിങ്ങനെയൊന്നല്ല.
നല്ലടാ, നമുക്ക് പോണ്ടേ. One two three.
ഏഴ് പറഞ്ഞോ? എത്ര പൈസ എടു, പൈസ എടു, പൈസ എട്.
പൈസ ഇല്ല രാഗി. ഇത് ഞാനേ നീ മറ്റേ ചെലവ് നീ സാധനം സാധനമായി ഇതാ നീ സാധനം മേടിക്കാൻ പൈസ, വീട്ടിലേക്ക് സാധനം മേടിക്കാൻ പൈസ ഞാൻ നിനക്ക് തന്നിരിക്കും.
പൈസ എടു. ഇതാ ഇതാ നീ എത്ര എത്ര സെക്കൻഡ് പറഞ്ഞ സെക്കൻഡുകൾ എന്തായിക്കോട്ടെ, അത് കൂടെ പറയാം. ആ പറഞ്ഞു, ആദ്യമേ പറഞ്ഞു ഇത് എന്റെ പേഴ്സിലേക്ക്. നീ അതല്ലേ കുറച്ച് കുറച്ചുകൂടി ബുദ്ധിയുള്ള ബുദ്ധി ഉപയോഗിക്കേണ്ട കുറച്ചുകൂടി നല്ല നല്ല ടാസ്കുകൾ ഇതാ.
നീ പോയൊരു സാധനം മേടിച്ചോട്ടെ. ഏ
ഇതെല്ലാം സിമ്പിൾ, നമ്മളെ പോലുള്ളവർക്ക് നോക്കിയേ, ആകെതാ കല്ലുപ്പിലാ ഞാൻ നിർത്തിയ, പൊടിയുപ്പിലും അല്ല, അത് കല്ലുപ്പ് ഇതാ.
എന്നാ അടു- അടുത്ത പ്രാവശ്യം ഞാൻ നല്ല വേറെ ടാസ്ക് കൊണ്ട് വരുന്നതായിരിക്കും. ആ, ആ, ആയി ആയി.
ഇതെല്ലാം എന്ത് സിമ്പിൾ.
അപ്പൊ അതാ വീട്ടു സാധനം അരി, പച്ചരി, പഞ്ചസാര എല്ലാം മേടിച്ചിട്ട് വന്നിട്ടുണ്ട്.
തേ.
ഒന്നും വരാനില്ല. ചെലവിന് തന്ന സാധനങ്ങൾ ചെലവിന് തന്നത്.